ഈ ഹിന്ദു ആചാരങ്ങളുടെ മാത്രം അർത്ഥം അന്വേഷിക്കുക. അർത്ഥശൂന്യമായ പല ആചാരങ്ങളുമുണ്ട്, അതിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണതിന് റിച്വൽ, ആചാരം. നമ്മളത് ആചരിക്കുന്നു. എന്തിനാചരിക്കുന്നു? അത് പണ്ട് മുതലേ പരമ്പരാഗതമായിട്ട് ചെയ്യുന്ന ഒരു കാര്യം. ഏകദേശം എല്ലാ അമ്പലങ്ങളും നമ്മൾ പടിഞ്ഞോട്ട് നോക്കിയാണ് തൊഴുന്നത്. ദൈവം മൂർത്തി കിഴക്കോട്ട് നോക്കിയിരിക്കും. അല്ലാത്തതും ഉണ്ട് കേട്ടോ, എക്സെപ്ഷൻസാണ്. ഇതെന്താ കാര്യം? കിഴക്ക് ഒരു പവിത്രമായ ദിക്കായിട്ട് നമ്മൾ കരുതുന്നു. അപ്പോൾ നമ്മൾ പവിത്രമായിട്ട് വിചാരിക്കുന്ന മൂർത്തി കിഴക്കോട്ട് നോക്കിയിരിക്കുന്നു. വാസ്തവത്തിൽ കിഴക്ക് എന്നൊരു സങ്കല്പമുണ്ടോ പ്രപഞ്ചത്തിൽ? ഇല്ല. പ്രപഞ്ചത്തിൽ ഏത് കിഴക്കും തെക്കും വടക്കും ഒന്നുമില്ലല്ലോ. ശൂന്യാകാശത്തിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ എല്ലാം കിഴക്കാണ്, അല്ലെങ്കിൽ ഒന്നും കിഴക്കല്ല, കിഴക്കോ വടക്കോ ഒന്നുമില്ല. ഇതൊക്കെ നമ്മൾ സങ്കല്പിച്ചുണ്ടാക്കിയ സാധനങ്ങളാണ്. ഇതറിഞ്ഞുകൊണ്ട് നമ്മൾ ഈ റിച്വൽ അത് ആചരിക്കും. ആ വായുജത്തിന് വിദ്യാഭ്യാസമില്ല, അറിഞ്ഞുകൂടെ കിഴക്കെന്ന് പറഞ്ഞൊരു ദിക്കില്ല, പടിഞ്ഞാറ് എന്ന് പറഞ്ഞൊരു ദിക്കില്ല, കൂടുതൽ പടിഞ്ഞാറ് പോയി കഴിഞ്ഞാൽ കിഴക്കായിട്ട് മാറും. ഇതൊക്കെ വായുജത്തിന് അറിയില്ലേ? അറിയാം, ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാനും സ്കൂളിലും കോളേജിലും ഒക്കെ പോയതാണ്. പക്ഷേ ഇതെൻ്റെ റിച്വലാണ്. ആ റിച്വലിന് ലോജിക്ക് അന്വേഷിക്കരുത്. കാരണം ലോജിക്കിന് അപ്പുറത്താണ് ഈ വക കാര്യങ്ങളെല്ലാം. മനുഷ്യ ജീവിതം തന്നെ ലോജിക്കിന് അപ്പുറമല്ലേ? അല്ലേ?
അതെ.
നമ്മൾ വലിയ യുദ്ധം ചെയ്തിട്ടൊരു ചെറുക്കൻ ഈ പെണ്ണിനെ തന്നെ കെട്ടണം എന്നൊക്കെ പറഞ്ഞും ആ കുടുംബത്തിൽ വലിയ വാശിയും വരെയൊക്കെ ഒരു കണക്കിന് സെറ്റിൽ ചെയ്ത അവസാനം ഈ കല്യാണം നമ്മളൊക്കെ കൂടെയാണ് പോട്ടെ അങ്ങ് നടത്തി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ പോയി പെണ്ണ് ഈ മണ്ഡപത്തിൽ വരുമ്പോഴാണ് വായുജിത്തിൻ്റെ ചെവിയിൽ ചോദിക്കും, അയ്യോ ഈ പെങ്കൊച്ചിൻ്റെ പിന്നാലെയാണ് ഇവൻ നടക്കുന്നത്, എങ്ങനെ ഇരിക്കുന്നതിൻ്റെ രൂപം. പക്ഷെ അവനെ സംബന്ധിച്ചിടത്തോളം അത് മതി, അവളാണ് ഭൂലോകത്തെ ഏറ്റവും വലിയ സുന്ദരി. ഞാനും വായുജിത്ത് നോക്കി കഴിയുമ്പോൾ പല്ലുമൊക്കെ പൊങ്ങിക്കാണും, എന്തൊരു ഇത്, എന്താ ഇതിൻ്റെ ലോജിക്ക്? നമുക്ക് മൂന്ന് പേരുടെയും നാല് പേരുടെയും പത്ത് പേരുടെ നോട്ടം ഒരുപോലെ ആയിരിക്കേണ്ടത് അല്ല. സൗന്ദര്യം നോക്കുന്നവൻ്റെ കണ്ണിലാണെന്നൊക്കെ പറയില്ലേ, ഇതാണ് കാര്യം. അതിന് ലോജിക്കില്ല. ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗത്തിന് യാതൊരു ലോജിക്കുമില്ല. അടുത്ത നിമിഷം എന്ത് സംഭവിക്കുന്നു പോലും നമുക്കറിയില്ല. എന്നിട്ട് നമ്മൾ പണ്ട് സംഭവിച്ചതിൻ്റെ ലോജിക്ക് അന്വേഷിക്കുന്നു. It is a foolish thing. അതിൻ്റെ ലോജിക്ക് അന്വേഷിക്കരുത്, അതിന് ലോജിക്ക് ഉണ്ടാവില്ല. ലോജിക്ക് എല്ലാ സ്ഥലത്തും അപ്ലൈ ചെയ്യേണ്ട ഒരു സാധനമല്ല. ജനാധിപത്യം എല്ലാ സ്ഥലത്തും അപ്ലൈ ചെയ്യേണ്ട കാര്യം. നമ്മുടെ കുടുംബങ്ങൾ ജനാധിപത്യ വ്യവസ്ഥയിലല്ല നടക്കുന്നത്, ഇല്ലേ? പലപ്പോഴും ഗൃഹനാഥൻ്റെ ഏകാധിപത്യമാണ്. ഫൈനൽ വാക്ക് അങ്ങേരുടെ ആയിരിക്കും. ഓ ജനാധിപത്യം വേണമെന്ന് പറഞ്ഞിട്ട് രാവിലെ ദോശ വേണോ ഇഡ്ഡലി വേണമെന്ന് പറഞ്ഞ് വോട്ടെടുപ്പ് നടക്കാറില്ലല്ലോ വീട്ടിൽ.
അത് ആ കുടുംബത്തിലെ അമ്മയങ്ങ് തീരുമാനിക്കും. ചിലപ്പോൾ ഗൃഹനാഥന് ഇഷ്ടപ്പെടാത്തതായിരിക്കും, ഇതെന്താ ഈ സാധനം, ആ ഞാനിന്ന് ഉണ്ടാക്കിയത് തിന്നാൽ മതി എന്ന് പറയും. ഏകാധിപത്യമാണ്, ഓട്ടോക്രസിയാണെന്നൊക്കെ പറയുക. See, every principle should not be taken to the absolute level. വീട്ടിൽ ജനാധിപത്യം, മതേതരത്വം, അമ്പലത്തിൽ മതേതരത്വം. അമ്പലത്തിൽ എങ്ങനെയാണ് മതേതരത്വം നടക്കുക? മതം നിറഞ്ഞു നിൽക്കുന്നൊരു സ്ഥലമാണ് അമ്പലം. അവിടെ മതേതരമാണ്. വൈക്കത്തപ്പൻ മതേതരനാണ്. അവിടെ ആർക്കും കയറാം. ആർക്കും കയറാമെന്ന് വിചാരിച്ചാൽ ആൾ മതേതരനാകുന്ന എങ്ങനെയാണ്? എനിക്ക് മനസ്സിലാവണില്ല. ഇതുപോലത്തെ കുറേ ഫൂളിഷ്നെസ് ഇപ്പോൾ ഓണം ഒക്കെ കുത്തിപ്പൊക്കുന്നത് അത് ഈ സോഷ്യൽ മീഡിയയിലെ കുത്തിപ്പൊക്കലുകാരാണ്. അതിന് ഒരു ലക്ഷ്യമുണ്ട്, ഈ നമ്മുടെ സംസ്കാരം തകർക്കുക. സംസ്കാരത്തിന് ലോജിക്കില്ല, അറിയാമോ? There is no logic സംസ്കാരത്തിൽ. പ്ലെയിനായിട്ട് ഞാൻ പറയുമ്പോൾ മറ്റൊന്നും വിചാരിക്കരുത്. അമ്മയെ കല്യാണം കഴിക്കാൻ സയൻസിൽ തടസ്സമുണ്ടോ? ഉണ്ടോ?
ഇല്ല.
ബയോളജിക്കൽ പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. സഹോദരിയെ വിവാഹം ചെയ്യാൻ പ്രകൃതിയിൽ വല്ല തടസ്സമുണ്ടോ?
ജന ജനറ്റിക്കലായിട്ടെന്തോ ഒരു
മൃഗങ്ങളൊക്കെ ചെയ്യുന്നില്ലേ? ആ ചിലപ്പോൾ ശരി സംഭവം അത് അതർവൈസ് ഓൾസോ ഇതില്ലാത്ത ആൾക്കാർക്കും മന്ദബുദ്ധികളായ കുട്ടികൾ ജനിക്കുന്നുണ്ട്, അപ്പോൾ അംഗവൈകല്യമുള്ളവർ ജനിക്കുന്നുണ്ട്.
അതെ.
അത് സഹോദരി സഹോദരൻ തമ്മിൽ കല്യാണം കഴിച്ചുകൊണ്ടല്ലല്ലോ. അത് otherwise also it is possible. Biologically it is permitted. അതുകൊണ്ടല്ലേ മൃഗങ്ങൾ പശു, പന്നി, പട്ടി ഇതൊക്കെ അമ്മയുണ്ടോ അച്ഛനുണ്ടോ ആരാ? Biologically permitted. അതുപോലൊരു ജന്തുവാണ് മനുഷ്യൻ. മനുഷ്യൻ അതിനൊരു ലോജിക്ക് കൊണ്ടുവന്നു. ലോജിക്ക് കൊണ്ടുവന്നതല്ല, ഒരു സംസ്കാരം കൊണ്ടുവന്നു. അതിൻ്റെ ലോജിക്ക് എന്താണെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. സംസ്കാരത്തിന് ലോജിക്ക് അന്വേഷിക്കരുത്. മതവിശ്വാസം, ആധ്യാത്മികത, ഇതിനൊന്നും ലോജി ലോജിക്കിൻ്റെ അപ്പുറത്താണ്. അതൊരു കുറച്ചിലല്ല, അതാണ് അതിൻ്റെ മഹത്വം. എല്ലാം ലോജിക്കലടങ്ങും. ലോജിക്കെന്ന് പറഞ്ഞാൽ ബുദ്ധിയുടെ കളിയാണല്ലോ. ബുദ്ധിക്കപ്പുറത്താണ് ഒരുപാട് കാര്യങ്ങൾ. ബുദ്ധിക്കപ്പുറത്ത് പ്രകൃതി, പ്രകൃതിയാണ് ബുദ്ധിക്ക് ജന്മം കൊടുത്തതെന്ന് പറയും. പ്രകൃതിഭ്യ പരമ്യത്തു തദചിന്യസ്യ ലക്ഷണം എന്ന് മഹാഭാരതത്തിൽ പറയുന്നുണ്ട്. ബുദ്ധിക്ക് സർവ്വതർക്കങ്ങളെ കൊണ്ട് അത്യന്തം സമ്പന്നമാണ് ബുദ്ധി. തർക്കങ്ങളാണ്, ലോജിക്കാണ് ബുദ്ധിയിൽ മുഴുവൻ. അതിനപ്പുറത്താണ്, അതിൻ്റെ മാതാവാണ് പ്രകൃതി. പ്രകൃതിക്കപ്പുറത്ത് വേറൊന്നുണ്ട്, അചിന്ത്യം. മഹാഭാരതത്തിൽ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ലോജിക്കാണ് ഫൈനൽ. ലോജിക്കുണ്ടെങ്കിൽ എല്ലാമായി എന്നുള്ള ചിന്ത തന്നെ അബദ്ധമാണ്. കാരണം ലോജിക്കിൻ്റെ പുറത്തല്ല പ്രപഞ്ചത്തിലെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നത്. നിങ്ങളുടെ ജീവിതമടക്കം ലോജിക്കുമായിട്ട് ബന്ധമില്ലാത്ത ഒരുപാട് കാര്യം, ഇല്ലോജിക്കലായിട്ടുള്ള മിനിമം പത്ത് കാര്യങ്ങളെങ്കിലും ഇന്ന് വായിച്ചത്ത് ചെയ്തത് ഞാൻ പറഞ്ഞു തരാം. ഇന്ന് എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാൽ മതി.
ആ പത്ത് കാര്യങ്ങൾക്ക് ഒരു ലോജിക്കും ഉണ്ടാവില്ല. ഒരാളിനോട് ദേഷ്യപ്പെട്ടു, മറ്റേ സാധനം വേണ്ടാന്ന് പറഞ്ഞു, ഇവൻ്റെ ഫോൺ വന്നപ്പോൾ എടുത്തില്ല, ഇതിനൊന്നും ഒരു ലോജിക്കും ഉണ്ടാവില്ല, ഒരു ലോജിക്കും ഉണ്ടാവില്ല തിരിഞ്ഞു നോക്കുമ്പോൾ. So world is full of illogical things. Why do you worry about logic? ഇതിൻ്റെ കാര്യം അറിയണം, അതിൻ്റെ മൂലം വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. മഹാന്മാരുടെയും മഹാനദികളുടെയും ഉത്ഭവസ്ഥാനം അന്വേഷിക്കരുതെന്ന് പറയുന്നുണ്ട്. അതുപോലെയാണ് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഉത്ഭവം അന്വേഷിച്ച് അതിൽ ലോജിക്കുണ്ടോ എന്നൊക്കെ പറയുന്നത് വെറുതെ കുതർക്കം ഉന്നയിക്കാനും ആളുകളെ തമ്മിലടിപ്പിക്കാനുമാണ്. ഇത് മനസ്സിലാക്കിയിട്ടുണ്ട് ഇത്തരം വിവാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. വാമന ജയന്തി, മറ്റേ മാ മഹാബലിയെ ചവിട്ടിത്താഴ്ത്തി, ചവിട്ടിയതാര്, ചവിട്ട് ചവിട്ടാൻ നിന്ന് കൊടുത്തത് എന്തിന്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അങ്ങനെ ഒരു ചോദ്യമുണ്ടല്ലോ, വാമനൻ മഹാബലിയെ ചവിട്ടിത്താഴ്ത്തി, ഇയാൾ ചവിട്ടാൻ നിന്ന് കൊടുത്തത് മഹാബലിയല്ലേ, വലിയ രാജാവല്ലായിരുന്നോ, തിരിച്ചൊരു തൊഴി കൊടുക്കരുതോ? That is also a question. ഇതുപോലത്തേക്കുള്ള ബാലിശ്യമായ തർക്കങ്ങളിൽ ഏർപ്പെട്ട് ഹിന്ദു സമാജത്തിൽ എന്തെങ്കിലും പ്രശ്നം കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക, മറ്റുള്ളവരെ തൊടുകില്ല. ശ്രദ്ധിച്ചിട്ടില്ലേ? അതാണ് ഞാൻ ഈ എട്ട് നോയമ്പിൻ്റെ കാര്യം പറയാൻ കാര്യം. Nobody will touch that. അതൊക്കെ ഒരു അറിഞ്ഞും അറിയാതെയും ഇതിലൊരു ഡിസൈൻ ഉണ്ടെന്ന് ഹിന്ദുക്കൾ മനസ്സിലാക്കുകയും അനാവശ്യ വിവാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യണം.